ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് സുഖവും സമാധാനവും കിട്ടാൻ വേണ്ടി ലോകം മുഴുവൻ പരതിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ലോകത്തിൽ എവിടെ തെര തിരഞ്ഞാലും അത് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതിരിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെയാണ് അത് തിരയേണ്ടത്. പണ്ടൊരു മുത്തശ്ശി സൂചി തെരഞ്ഞതുപോലെ എന്ന ഒരു കഥയുണ്ട്. ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ മുത്തശ്ശി തിരയുകയാണ്. ഇത് കണ്ട് ചില ചെറുപ്പക്കാർ ചോദിച്ചു, മുത്തശ്ശി എന്താ തിരയുന്നത്? എൻ്റെ സൂചിയാണ് തിരയുന്നത്. അവരും തിരയാൻ കൂടി. അങ്ങനെ സൂചി കിട്ടിയില്ല. ഇതെവിടെയാണ് പോയത് എന്ന് യുവാക്കൾ ചോദിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ദാ എൻ്റെ വീട്ടിൽ ആണ് പോയത്. അവരങ്ങ് പൊട്ടിച്ചിരിച്ചു. വീട്ടിൽ പോയ സാധനം ഈ പോസ്റ്റിൻ്റെ ചോട്ടിൽ തിരഞ്ഞാൽ എങ്ങനെ കിട്ടും? അത് പോയ സ്ഥലത്തല്ലേ തിരയേണ്ടത് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ആ മുത്തശ്ശി പറയുകയാണ്, മക്കളെ, അവിടെ വെളിച്ചമില്ലല്ലോ, പിന്നെ ഞാൻ അവിടെ എങ്ങനെ തിരയും? ഇതാണ്. അപ്പോൾ വെളിച്ചമുള്ളയിടത്ത് വന്ന് തിരയുന്നു. വെളിച്ചം സാധനം പോയ സ്ഥലത്താണ് തിരയേണ്ടത്, അവിടെയാണ് വെളിച്ചം കൊണ്ടുവരേണ്ടത്. ഇതേപോലെയാണ് നാം ഓരോരുത്തരും ആ മുത്തശ്ശിയെ പോലെയാണ് ചെയ്യുന്നത്. കായത്തിൽ ഈശൻ ഇരിക്കേ ചിലർ പായുന്നു ദിക്കെല്ലാം ഈശനെത്തേടി, നീയതുപോലെയോടാതെ മനമേ ജ്ഞേയനാമീശനെ നിന്നുള്ളിൽ നോക്കൂ. ജ്ഞേയനായിരിക്കുന്ന, അറിയപ്പെടേണ്ടതായിരിക്കുന്ന ആ പരമേശ്വരനെ നാം തിരയേണ്ടത് ഈ ലോകം മുഴുവൻ അല്ല. ലോകത്തിലെവിടെ തിരഞ്ഞാലും അത് കിട്ടുകയുമില്ല. എന്നാൽ നിന്നുള്ളിൽ നോക്കൂ, നിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ, അപ്പോൾ നിനക്ക് അത് കാണാൻ സാധിക്കുന്നതാണ്. നിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ പരമാത്മ സത്തയെ നിനക്ക് അത് കാണാൻ കഴിയും. നമുക്ക് ഓരോരുത്തർക്കും അത് കാണാൻ കഴിയുന്നതാണ്. അതിനെ കാണുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യവും. നാം മുത്തശ്ശിയെപ്പോലെ അത് ലോകം മുഴുവൻ പരതി നടക്കുന്നു, എന്നാൽ നിന്റെ ഉള്ളിൽ വെളിച്ചമില്ല എന്ന് പറയുന്നത് അറിവാകുന്ന വെളിച്ചമില്ലാത്തത് കൊണ്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയാത്തത്. അതുകൊണ്ട് ആത്മജ്ഞാനം ആദ്യം നേടണം. എന്താണ് ആത്മാവ് എന്നും എവിടെയാണ് ആത്മാവെന്നും അതിരിക്കുന്ന ഇടം എവിടെയാണ് എന്നും ഇങ്ങനെയുള്ള അറിവുകൾ നേടണം. ആത്മാവെന്നാൽ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ശക്തിയാണ് എന്ന് ആദ്യം ബോധിക്കുകയും അത് ഈ തിരയേണ്ടിടത്ത് തന്നെ തിരയണം.
അത് തന്നുള്ളിൽ തിരയണം. നാം നാം ഇപ്പോൾ തന്നിൽ നിന്നും അന്യമായവയിലേക്കാണ് അന്വേഷണം നടത്തുന്നത്. അന്യമായവ എവിടെ തിരഞ്ഞാലും നമുക്കത് കണ്ടെത്താൻ കഴിയില്ല. തന്നിൽ അത് കണ്ടെത്തിക്കഴിഞ്ഞാലോ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് അതാണെന്ന് നമുക്ക് ബോധ്യം വരും. ഈ അറിവാണ് നാം നേടേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് പരമമായ സംതൃപ്തി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് അറിവ്. ആ അറിവാകുന്ന വെളിച്ചം കത്തിച്ച് ആ തിരിയുമായിട്ട് വേണം നാം ഇവിടെ സഞ്ചരിക്കാൻ, ഇവിടെ ജീവിക്കാൻ. ജനനം മുതൽ മരണം വരെ നാം അന്വേഷിക്കുന്നത് ഇതിനെയാണ്. ആ ഈ അന്വേഷിച്ച് അതിനെ കണ്ടെത്തി കഴിയുമ്പോൾ പിന്നെ നമുക്ക് മറ്റൊന്നിനെയും അന്വേഷിക്കേണ്ടതായിട്ടില്ല, മറ്റൊന്നും കിട്ടേണ്ടതായിട്ടുമില്ല, മറ്റൊന്നും അറിയേണ്ടതായിട്ടുമില്ല, ഒന്നും അറിയണമെന്നപ്പോൾ തോന്നുകയുമില്ല. ആ അറിവാണ് നമുക്ക് നേടേണ്ടത്. അത് നേടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? കായത്തിൽ ഈശൻ ഇരിക്കേ ചിലർ പായുന്നു ദിക്കെല്ലാം ഈശനെത്തേടി. നീയതുപോലെയോടാതെ മനമേ ജ്ഞേയനാമീശനെ നിന്നുള്ളിൽ നോക്കൂ. അറിയപ്പെടേണ്ടതായ ഈശനെ നീ നിന്റെ ഉള്ളിൽ തന്നെ നോക്കൂ എന്നാണ് കവി പൊങ്കവന്മാർ നമുക്ക് തരുന്ന ഉപദേശം. അതനുസരിച്ച് നാം ജീവിച്ചാൽ നമുക്കും ആ കൃതകൃത്യതയും കൃതാർത്ഥതയും അനുഭവമാവുന്നതാണ്.